കാരണം ഇത് ഡോക്യുമെന്റ് ആണോ അല്ലേ എന്നുള്ളത് ആൾക്കാർക്ക് അറിയണമല്ലോ.
ഇത് കരടച്ച റെസീറ്റാണ്.
ആ, കാരണം കർണാടകയിലാണ് ഇതിലൊക്കെ എഴുതിയിരിക്കുന്നത് കേട്ടോ.
പിന്നെ ഇതിന്റെ NOC ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണത്.
ഇതാക്കണം NOC കാര്യങ്ങളിത്.
കർണാടകയിലായതുകൊണ്ട് വായിക്കാൻ അറിയാത്തതുകൊണ്ട്
കാരണം അത് വായിച്ചാൽ നമുക്കറിയില്ല.
വായിക്കാൻ നമുക്ക് അറിയില്ല കേട്ടോ.
അതെ, വായിക്കാൻ അറിയത്തില്ല. ഈ വായിക്കാൻ അറിയാത്ത ആൾക്ക് ആ ഡോക്യുമെൻ്റ് എന്തിൻ്റെയാണെന്ന് എങ്ങനെ മനസ്സിലാവും? എന്താണ് ഈ കുഞ്ഞാൻ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. കുഞ്ഞാന് വായിക്കാനും അറിയത്തില്ല, അതിലെന്താ എഴുതിയേക്കുന്നതെന്നും അറിയില്ല. പക്ഷേ ഡോക്യുമെൻ്റ് കൊണ്ട് കാണിച്ചിരിക്കുകയാണ്. ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആദ്യം സ്വന്തമായിട്ടൊന്ന് വിലയിരുത്തിയിട്ട് വേണം പബ്ലിക്കിന് മുന്നിലോട്ട് കൊണ്ടുവരാൻ. അത് ചെയ്യാത്തത് കൊണ്ട് തന്നെ ആയിരിക്കും കുഞ്ഞാൻ ഇപ്പോൾ തെളിയിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്നത്. അതിലുള്ളത് എന്താണ് എഴുതിയേക്കുന്നതെന്ന് കുഞ്ഞാന് തന്നെ അറിയാത്ത സ്ഥിതിക്ക് കുഞ്ഞാൻ എന്താ പറയുക?
ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നത് നമ്മളെ എന്താ മൂപ്പര് പേരെന്തായിരുന്നു?
നാസർ എന്ത്,
അല്ല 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 അല്ല, വീഡിയോ ചെയ്യുന്ന മറ്റേ അത്യാവശ്യം ബിജു, KL Biju.
അല്ല, അൻവറിന് KL ബിജുവിനെ അറിയത്തേയില്ല. കുഞ്ഞാനോടൊക്കെ സംശയം ചോദിക്കുന്ന ആരാണ് ആ വ്യക്തിയെന്ന്. ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും KL ബിജുവിനെ കുറിച്ചൊക്കെ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു മറവിയില്ലാതെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മറന്നതായിട്ട് അഭിനയിക്കുകയാണോ?
അതിനുശേഷം ഈ പറഞ്ഞ വ്യക്തിയെ ഞാൻ കാണുന്നത് KL Biju bro എന്ന് പറയുന്ന, KL Biju എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് പിന്നെ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്.
പല കാര്യങ്ങളിലും ഇങ്ങനെ മറവി വന്നിട്ടുണ്ട്. അതെന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ആ കാര്യങ്ങളെല്ലാം സീക്രട്ട് ഏജൻറ്റും പറഞ്ഞായിരുന്നു.
ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാൻ ഇതിൽ നിരപരാധിയാണ്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് എന്താണ്, നറുക്കെടുത്തു. നറുക്കെടുത്തപ്പോൾ ജനങ്ങളൊന്ന് കാണാൻ വേണ്ടി ഒരു ആവേശം കുണിച്ചാൻ വേണ്ടിയാണ്ട് ഒന്ന് ആ ഒരു ഇതിൽ ഒരു ആവേശം കൊള്ളിച്ചല്ലോ, ആ ഒരു എടുക്കലെടുത്തു എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ ഒരു എടുക്കലിൻ്റെ പുറത്താണ് ഈ സ്ഥിതി ഇത്രയും വഷളായിരിക്കുന്നത് ഇപ്പോൾ. പലർക്കും അതായിരുന്നു ആദ്യത്തെ സംശയം. അതിനുശേഷം സംശയങ്ങളുടെ കൂമ്പാരമായി സംശയിച്ചതെല്ലാം ശരിയായി വരികയാണ് ചെയ്തത്. ഫസ്റ്റ് പ്രൈസ് അടിച്ചത് കൂട്ടുകാരൻ്റെ മോന്, സെക്കൻഡ് പ്രൈസ് അടിച്ചത് അറിയാവുന്നവർക്ക് പ്രൈസ് എല്ലാം ബന്ധുക്കൾക്ക് അടിച്ചതുപോലെ ആയിപ്പോയി. അത് എടുത്തു കൊടുത്തത് കുഞ്ഞാനും. ആ എടുപ്പിൻ വശമായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതും. ഇങ്ങനെയൊക്കെ നറുക്കെടുക്കുമോ എന്ന് ആളുകൾക്ക് തോന്നിപ്പോയി. എന്തായാലും കുഞ്ഞാനിപ്പോൾ ഫൈനൽ വീഡിയോ എന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് അവസാനത്തെ എക്സ്പ്ലനേഷൻ. ഇനിയൊരു എക്സ്പ്ലനേഷൻ കാണത്തില്ല, ഇതാണ് എല്ലാം കൂടെ ചേർത്തുള്ള എക്സ്പ്ലനേഷൻ, ഇതിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കിക്കോണം എന്ന് പറഞ്ഞാണ് കുഞ്ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ എടുത്തു പറയണമല്ലോ, അതിനകത്ത് കുറേ കാര്യങ്ങൾ ഇവർക്ക് തെറ്റുപറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. കള്ളത്തരമാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള പല കാര്യങ്ങളും അവർ തന്നെ ഇതിനകത്ത് ഇട്ട് തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണുമ്പം പല കാര്യങ്ങളും മനസ്സിലാവും. അതൊന്ന് കണ്ടു നോക്കാം. അതിൽ അൻവർ പറയുന്ന കാര്യങ്ങളൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ബിജു, KL Biju എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നത്.
ആ
അതിനുശേഷം ഞാൻ ഒരുപാട് ആളുകൾ, ഒരു പാട്ടുകാരി കുട്ടീൻ്റെ ചാനലിലെ വീഡിയോ കണ്ടു, അതുപോലെ തന്നെ കുഞ്ഞാൻഖാൻ്റെ കണ്ടു, അത് കൂടാണ്ട് വേറെ 2-3 യൂട്യൂബേഴ്സിൻ്റെ കണ്ടു. ഇതുവഴിയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ എന്താക്കുന്നത്, ഫസ്റ്റ് 4 ടിക്കറ്റ് എൻ്റെ പ്രവാസിയായ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ 4 ടിക്കറ്റ് ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആ പർച്ചേസ് ചെയ്ത സമയത്ത് എന്നെ അവരൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത സമയത്താണ്
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് 4 കൂപ്പൺ എടുക്കുന്നത് ഇദ്ദേഹം പലരുടെയും വീഡിയോ കണ്ടിട്ടാണ്. അതായത് KL bro ബിജുവിൻ്റെ വീഡിയോ, കുഞ്ഞാൻ്റെ വീഡിയോ, അങ്ങനെ പലരുടെയും വീഡിയോ കണ്ടാണ് ഇദ്ദേഹം 4 കൂപ്പൺ എടുക്കുന്നത്. അതും പ്രവാസിയായ ആളുകൾക്ക് വേണ്ടി 4 കൂപ്പൺ എടുക്കുന്നുണ്ട്. ഈ പറഞ്ഞത് ശ്രദ്ധിച്ച് കേട്ടോണം. അങ്ങനെ ആദ്യമായിട്ട് ഇദ്ദേഹം എടുക്കുന്നത് 4 കൂപ്പണാണ്. അതിനു മുമ്പ് അദ്ദേഹത്തിന് വേറൊരു അറിവുമില്ല, വേറൊരു ഗ്രൂപ്പിലുമില്ല, ഇതുമായിട്ടൊരു ബന്ധമില്ലെന്നാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. ശരി, അടുത്ത അൻവർ എന്താണ് പറയുന്നത് കേട്ടു നോക്കാം.
നാട്ടിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യാന്നുള്ള രീതിക്കാണ് ഞാൻ വിളിച്ചത്.
നീ നാട്ടിലും കുറേ ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്.
ആ അതന്നെ, ഈ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാരോട് ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവർ.
ഞാൻ ടിക്കറ്റ് എടുത്ത പിന്നെ നിങ്ങള് ഓൺലൈൻ വഴി എടുത്തിക്കണെന്ന് പറഞ്ഞല്ലോ,
അത്
4 ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തിട്ടുണ്ട്.
അതിന്റെ സ്റ്റേറ്റ്മെന്റും പാടൊന്ന് കാട്ടിക്കൊടുക്കി.
ഓ കാണിക്കാം. ഇത് ഞാനൊരു 4 ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ 4 ടിക്കറ്റ് ഞാൻ എടുത്തതിൻ്റെ പേയ്മെൻ്റ് ആണ്. ഇത് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇതിൽ കാണുന്നത് നാസർ മക്കി, നാസർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഇതാ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി 29-ാം തീയതി ജനുവരി 7:30 PM ഞാനെടുത്ത
ഓക്കെ, പർച്ചേസ് ചെയ്തതിന് ശേഷം എന്നെ അവർ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. അതായത് അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ വെക്കുന്നത്. ഗൂഗിൾ പേയിൽ 4 ടിക്കറ്റ് എടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട്. അപ്പോൾ ആ ഡേറ്റിലാണ് ഇദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതും ഇദ്ദേഹം ആ ഗ്രൂപ്പിൽ ചേരുന്നതും ബാക്കിയുള്ള ടിക്കറ്റിനെ കുറിച്ച് അറിയാൻ ഇടവരുന്നതും. ഈ ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കണം. ഗൂഗിൾ പേ വഴി 4 ടിക്കറ്റ് എടുത്ത ആ ഡേറ്റ്, അതാണ് അൻവറിന് ഇതുമായിട്ടുള്ള ആദ്യത്തെ ബന്ധം. അൻവറിനെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്ത ഡേറ്റ് അത് ഈ സ്ക്രീൻഷോട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ടിക്കറ്റ് ഷെയർ മീ എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ടിക്കറ്റ് എനിക്ക് കിട്ടും ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് അയച്ചത് എൻ്റെ ഫോണിൽ ക്ലിയർ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഈ ടിക്കറ്റ് ഇപ്പോഴും എടുത്ത ആളുകളുടെ കയ്യിൽ ഈ ടിക്കറ്റ് ഇപ്പോഴും ഉണ്ട്. അവരുടെ ഫോണിൽ ഇപ്പോഴും അത് ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് എടുത്ത 4 ടിക്കറ്റാണ്.
അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു കൊടുക്ക്.
ആ സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാം. ഫസ്റ്റ് ഞാൻ എടുത്ത 4 ടിക്കറ്റാണ്.
അതായത് ജനുവരി 29 ആ ഡേറ്റിലാണ് അൻവർ 4 ടിക്കറ്റ് എടുക്കുന്നത്. അതിനുശേഷമാണ് അൻവറിനെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നത്. ഈ ഡേറ്റ് നിങ്ങൾ ഓർത്ത് വയ്ക്കുക, ജനുവരി 29, 2025 ജനുവരി 29 4 ടിക്കറ്റ് അൻവർ എടുത്തു. അതിനുശേഷമാണ് ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ് അൻവർ പറയുന്നത്. ഇനി അങ്ങോട്ട് അൻവർ ബാക്കി പറയുന്നത് കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ മനസ്സിലാവും പല കാര്യങ്ങളും കള്ളത്തരമായിരുന്നു എന്ന്. കൂടെ നിന്ന് വെളുപ്പിക്കുന്നവർക്കും ഇത് കള്ളത്തരമാണെന്ന് മനസ്സിലാവും. അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്.
ജനുവരിയിലാണ് ഞാൻ ഈ കൂപ്പൺ എടുത്തിട്ടുള്ളത്. ഈ 4 കൂപ്പൺ ജനുവരിയിലാണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ താഴേക്ക് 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 ഇവർ അയക്കുന്ന മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഡെയിലി കാണുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നത്, ഇവർ അതിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ ഓരോ ദിവസവും കാണുന്നുണ്ട്. അങ്ങനെ വീക്ഷിച്ച് വരുന്ന സമയത്താണ് അവസാനമായിട്ട് കുഞ്ഞാൻക ഒരു വീഡിയോ ഇട്ടത് ഞാൻ കണ്ടത്. ഒന്നും ആയിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല, ടോക്കണുകൾ കാര്യങ്ങൾ മാക്സിമം പോയിട്ടില്ല, അത് ചില്ലറ ടോക്കണുകളെ പോയിട്ടുള്ളൂ. ഒരു മാസം മുമ്പിട്ട വീഡിയോ, ഒരു മാസം പക്ഷെ 1.5 മാസം ആയിട്ടുണ്ടാവും തോന്നുന്നില്ലേ, ആ സമയത്തിട്ട വീഡിയോ ആണ് ആ വീഡിയോ.
അതെ അതെ അതെ.
അത് കണ്ടിട്ടാണ് ഞാൻ എന്താക്കിയത്, പിന്നെ ഞാൻ എൻ്റെ നാട്ടിലെ ഫ്രണ്ട്സിനോട് ഇപ്പം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം
അല്ല, അതൊക്കെ
അത് കാണിച്ചു കൊടുത്താ,
ഒരുപാട് ആളുകൾ.
കാട്ടി കൊടുക്കണം, കാരണം ഗ്രൂപ്പിന്റെ പേരൊന്ന് കാണണം.
കാട്ടി കൊടുത്താ.
ചെതലയം ഗ്രാമം എന്ന് പറയുന്ന എൻ്റെ ഗ്രൂപ്പാണ്,
ഇവിടെ തെളിവ് സഹിതമാണ് പറഞ്ഞു വെക്കുന്നത്. അതിന് മറ്റുള്ളവരുടെ കയ്യിലും തെളിവുണ്ട്. ഇതൊരിക്കലും കള്ളമല്ല എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം ഈ ഗ്രൂപ്പിൽ ചേരുന്നതും ഇതിനെക്കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുന്നതുമെല്ലാം ജനുവരി 29 എന്ന ഡേറ്റിലാണ്. ഇനി ഒരു തർക്കവും ഇല്ല അതിന്. ബാക്കി കേട്ട് നോക്കാം.
ആ
ഞാൻ എൻ്റെ നാട്ടിലുള്ള ഗ്രൂപ്പാണ്.
നാട്ടിലെ
ഈ ഗ്രൂപ്പിൽ ഇതാണ്ടോ മീഡിയ, ഈ മീഡിയയിൽ ഞാൻ അയച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ അവർ ആ ചാനലിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അയച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കണ്ടോ.
ആ ആ
ഏറ്റവും താഴെ കാണുന്ന 2 വീഡിയോസ് കണ്ടോ. ഈ 2 വീഡിയോസ് ഞാൻ അവർക്ക് ഈ പിന്നെ ഇതിൽ അയച്ച വീഡിയോസാണ് ഇത് രണ്ടും.
അതെ അതെ അതെ.
ഇതൊരു പെൺകുട്ടീൻ്റെ വീഡിയോ ആണ്, അറിയോ?
ഉം ഉം ഉം.
ഈ പെൺകുട്ടി ചെയ്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ അയച്ച വീഡിയോ ആണ് ഇതാ KL Biju.
Okay, ഇവിടെ അൻവർ പറഞ്ഞു വെക്കുന്നത് ആ ഗ്രൂപ്പിൽ ആഡാക്കിയതിന് ശേഷം, അതായത് ജനുവരി 29-ന് ശേഷം ആ ഗ്രൂപ്പിലെ പല മെസ്സേജുകളും കണ്ടു, പലരുടെയും വീഡിയോ കണ്ടു, ഇങ്ങനെ ടിക്കറ്റ് സെയിലാവാതെ കിടക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കണ്ട് താൻ തനിക്ക് പരിചയമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുകയാണ് ഉണ്ടായത്. അതായത് ജനുവരി 29-ന് ശേഷമാണ് ഇദ്ദേഹം ഷെയർ ചെയ്തത് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ഡേറ്റ് മുന്നോട്ട് പോകത്തേ ഉള്ളൂ, പിന്നിലോട്ട് തിരിച്ചു വരാൻ ഒരിക്കലും കഴിയില്ല. കഴിഞ്ഞു പോയ കാലത്തേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ എന്ത് ഷെയർ ചെയ്താലും അത് ജനുവരി 29-ന് ശേഷം മാത്രമേ അതിൻ്റെ ഡേറ്റ് കാണിക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ ആ വീഡിയോ ഷെയർ ചെയ്ത ഡേറ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും പല കാര്യങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെയാണ് അവർ പറഞ്ഞു വെക്കുന്നതെന്ന്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ചെയ്ത ഇതിൻ്റെ താഴെ കമൻറ്റ് വഴി എന്നെ കൊണ്ട് ചെയ്യുന്ന ടിക്കറ്റ് എന്താണ് ആവശ്യം ഉള്ളവർ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. അതായത് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പ് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്.
വിളിച്ചാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ ഈ കറക്റ്റായിട്ട് ഈ വീഡിയോ സെൻഡ് ആക്കുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്യൂ ടിക്കറ്റ് ആവശ്യമുള്ളവർ. അതിലെ ഡേറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, ഏതാണ് ഡേറ്റ്, എന്നാണ് ഇത് സെൻഡ് ചെയ്തിരിക്കുന്നത്, എന്നാണ് ആ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത് എന്ന് ആ വീഡിയോയുടെ മുകളിൽ തന്നെ ഉണ്ട്. ഒരുപക്ഷെ അൻവർ അറിയാതെ ചെയ്യുന്നതായിരിക്കാം, അൻവർ അറിഞ്ഞു കാണത്തില്ലായിരിക്കാം ആ ഡേറ്റ് അതിനകത്ത് വരുമെന്ന്. എന്തായാലും ആ ഡേറ്റ് പബ്ലിഷ് ആയിട്ടുണ്ട്. ആ ഡേറ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ ഡേറ്റ് എന്ന്. അതിൽ വ്യക്തമായിട്ടുണ്ട് ജനുവരി 21 10:29 PM. അതായത് ജനുവരി 29-ാം തീയതിയാണ് അത് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ അൻവർ ഇത്രയും നേരവും പറഞ്ഞത് എങ്ങനെ ശരിയാകും? ഞാൻ 29-ാം തീയതിയാണ് 4 ടിക്കറ്റ് എടുത്തത്. ആ 4 ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് എന്നെ ഗ്രൂപ്പിൽ ആഡാക്കിയത്. അങ്ങനെയെങ്കിൽ 29-ാം തീയതി എന്ന ഡേറ്റിന് ശേഷമാണ് ആ ഗ്രൂപ്പിൽ തന്നെ ആഡ് ചെയ്തത്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, ഇദ്ദേഹം ആ ഗ്രൂപ്പിൽ ആഡായതിനു ശേഷം ഷെയർ ചെയ്ത വീഡിയോയുടെ ഡേറ്റ് ജനുവരി 21-ാം തീയതിയാണ്. ഇതിൽ നിന്ന് ഇദ്ദേഹം പറയുന്നത് ശരിവെക്കണോ ഇനി തെളിവുകളാണോ ശരിവെക്കേണ്ടത്? അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഒരുപക്ഷെ ചില തെളിവുകൾ കാണിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് ഡോക്യുമെൻറ്റ്സിൽ എന്താണ് എഴുതിയേക്കുന്നതെന്ന് പോലും കുഞ്ഞാൻ വായിക്കാൻ അറിയത്തില്ല. ആ കുഞ്ഞാൻ തന്നെയാണ് പറയുന്നത് ഇതെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ്, ഇതെല്ലാം നിങ്ങൾ കാണാൻ. അതിട്ട് കാണിക്കുന്നതുമില്ല. ഒരു പേപ്പർ കാണിച്ചതിൻ്റെ ലാഘവത്തോടെ എന്തൊക്കെയോ കാണിച്ചിട്ട് ഇതാണ് എൻ്റെ ഫൈനൽ എക്സ്പ്ലനേഷൻ എന്നാണ് പറയുന്നത്. ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. ഇങ്ങനെയുള്ള തെളിവുകളുമായിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ വരുമ്പം ഈ പബ്ലിക്കിലിരിക്കുന്ന പല ആളുകളും ഇതെടുത്ത് നല്ല രീതിയിൽ പരിശോധിക്കുന്നവരായിരിക്കും. നിങ്ങൾ പറയുന്ന ഓരോ ഡേറ്റും നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ നൽകുന്ന ഓരോ സ്ക്രീൻഷോട്ടും അതിലെ തെളിവുകളും എല്ലാം കുത്തിക്കീറി പരിശോധിക്കുന്നവരായിരിക്കും ഈ പബ്ലിക്കിലുള്ളവർ. അവരൊന്നും അറിയാത്തവരാണെന്ന് തെറ്റിദ്ധരിക്കല്ലേ. ഇവിടെ ഇപ്പോൾ അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റായി മാറുകയാണ് ചെയ്യുന്നത്. 29-ാം തീയതി ഞാൻ ഗ്രൂപ്പിൽ ആഡായെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. എങ്ങനെ 21-ാം തീയതി ആ ഗ്രൂപ്പിലെ കാര്യങ്ങൾ ഷെയർ ചെയ്യും? 29-ാം തീയതി ആഡ് ചെയ്ത ഒരാളെ 21-ാം തീയതി എങ്ങനെ ആ ഗ്രൂപ്പിലെ വീഡിയോ ഷെയർ ചെയ്യും? അതോ ഇനി അവിടെയൊക്കെ ഇനി പുറകോട്ടാണോ പോകുന്നത്? ഇനി വേറെ എന്തെങ്കിലും കാരണങ്ങൾ പറയാനുണ്ടോ? ഇവിടെ ഇനി ന്യായീകരണമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ന്യായീകരണം പറയും? ഫൈനൽ വീഡിയോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിർത്താനാണോ കുഞ്ഞാൻ ഉദ്ദേശിക്കുന്നത്? കുഞ്ഞാൻ്റെ നിരപരാധിത്വം കുഞ്ഞാൻ തെളിയിക്കേണ്ടതാണ്. പക്ഷേ അത് ഇങ്ങനെയുള്ള തെളിവുകളുമായിട്ട് വരികയാണെങ്കിൽ വീണ്ടും കുഞ്ഞാൻ ഇതിൻ്റെ പഴി കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെയുള്ള തെളിവുകൾ വായിക്കാതെയും അറിയാതെയും എടുത്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവരരുതെന്ന്. അത് ജനങ്ങളെടുത്ത് കീറി പരിശോധിക്കും. അവർക്കൊന്നും അറിയത്തില്ല, ഞങ്ങൾ പറയുന്നതെല്ലാം അവർ വിശ്വസിച്ചോളും എന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം. നിരപരാധി നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിരപരാധിത്വം തെളിയിക്കുന്നുള്ള തെളിവുകളില്ലെങ്കിൽ നിങ്ങൾ എത്ര നിരപരാധിയാണെന്ന് സ്വയം പറഞ്ഞാലും ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
അതെങ്ങനെയാണ് എത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ മാനന്തവാടി വന്നിട്ടുണ്ടായിരുന്നു. മാനന്തവാടി വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ആളുകളെ കാണാനോ അത് സംബന്ധമായിട്ടുള്ള എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കാനോ പിന്നെ മഹലിലെ കമ്മിറ്റികളായിട്ട് സംസാരിച്ച് ആ ഒരു ഇതിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നതാണ് എന്നോട് പറഞ്ഞത്. വന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ബത്തേരിയുണ്ട്, ഇന്നിപ്പോൾ വന്നിട്ടുള്ള ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ വന്ന് ലോഡ് ഇറക്കുകയാണ്.
പക്ഷേ ഈ നാസർ എന്ന് പറഞ്ഞ സ്വന്തം വാപ്പയെക്കുറിച്ച് അൻവർ ഇങ്ങനെയൊന്നുമല്ല മുൻപ് വീഡിയോ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ കൂപ്പൺ എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പോലും അദ്ദേഹത്തെ അറിയത്തില്ലായിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചാണ് കൂപ്പൺ എടുത്തത്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു വെച്ചത്. ഞാൻ KL ബ്രോയുടെ വീഡിയോ കണ്ട് ആ നമ്പർ തേടി പിടിച്ച് അങ്ങോട്ട് വിളിച്ചാണ് ടിക്കറ്റ് എടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് വേറൊരു കഥയായി. എന്തിനിങ്ങനെ ഓരോ സമയത്തും കഥകൾ മാറി മാറി വരുന്നു? എന്തുകൊണ്ട് നിങ്ങൾ ആദ്യം പറഞ്ഞതിൽ തൂങ്ങി നിൽക്കുന്നില്ല? ചാടി ചാടി നിൽക്കുന്ന എന്തുകൊണ്ട്? ഇത് ഈ അൻവർ തന്നെ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അൻവർ ഇതിനു മുമ്പ് എന്താണ് പറഞ്ഞതെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്ക്. ഈ കാര്യങ്ങളാണോ ഇദ്ദേഹം നേരത്തെ പറഞ്ഞത്? അങ്ങനെയൊന്നുമല്ല. ഒട്ടും ഇഷ്ടമല്ലാത്തൊരു വ്യക്തി, കാണരുതെന്ന് പോലും ആഗ്രഹിക്കുന്നൊരു വ്യക്തി, ഇല്ലെങ്കിൽ ഇവർ തന്നെ ഇത്രമാത്രം കഷ്ടപ്പെടാൻ സാഹചര്യം ഉണ്ടാക്കാനിടയായ വ്യക്തി, ആ വ്യക്തി ആ വീഡിയോ കണ്ട് സഹതാപം തോന്നി ടിക്കറ്റ് എടുക്കുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് വേറൊരു കഥ. അദ്ദേഹം അവിടെ വന്നു, ഇവിടെ വന്നു, കാര്യങ്ങൾ ചോദിച്ചു, പല കാര്യങ്ങളും പറഞ്ഞു, സഹായിക്കാമോ എന്ന് ചോദിച്ചു. എന്തായാലും അതും കൂടെ കേട്ടു നോക്കാം.
ഞാൻ ഓർക്ക പോലും എനിക്ക് അത്രയ്ക്കും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു അത്. ഞാൻ അത്രയും ആഗ്രഹിക്കാത്തൊരു കാര്യമാണത്. ഉപ്പ എന്നുള്ളൊരാളെ വേണം, കാണണം എന്നുള്ളൊരു ചിന്ത എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം വളർന്നു വന്ന രീതി മുതൽ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഉമ്മ കഷ്ടപ്പെടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഉപ്പ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. വളരെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കുടുങ്ങി സ്വന്തം വീടും സ്വന്തം കയ്യിലുള്ള അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പോകുന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയും എനിക്ക് കൂപ്പൺ വേണം, അതുപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ളവരെ കൊണ്ട് ഞാൻ മാക്സിമം കൂപ്പൺ എടുപ്പിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയും ചെയ്തത്. അത് ഒരു മനുഷ്യത്വം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്.
ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാസർ എന്ന് പറയുന്ന വ്യക്തിയും ഈ ഷാഫിയൊക്കെ ആയിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, ആദ്യത്തെ വീഡിയോ. ആ വീഡിയോയിലൊന്നും ഇവരൊന്നും പറയുന്നില്ല. ഒന്നുകിൽ ഇത് എൻ്റെ മകൻ്റെ കൂട്ടുകാരാണ്, ഇല്ലെങ്കിൽ ഇത് എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാണ്, ഇല്ലെങ്കിൽ ഇതെൻ്റെ കൂട്ടുകാരൻ്റെ വാപ്പയാണ്, അദ്ദേഹത്തിൻ്റെ ഈ കഷ്ടപ്പാട് കണ്ട് ഞങ്ങളെടുത്ത ടിക്കറ്റാണിത്, ഇല്ലെങ്കിൽ ഞാൻ ടിക്കറ്റ് സെയിലാവാത്തതുകൊണ്ട് എൻ്റെ മകനോട് പറഞ്ഞു ആ മകൻ്റെ കൂട്ടുകാരെടുത്ത ടിക്കറ്റാണ് എന്നെവിടെയെങ്കിലും ഒരു സൂചന നൽകാമായിരുന്നു. ആ വീഡിയോയിലിരിക്കുമ്പോൾ ഒരു പരിചയമില്ലാത്തവർ, അതുപോലെ തന്നെ വിളിച്ചിനൊക്കെ പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ വരാൻ സാധിക്കില്ല, കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ, ഞങ്ങൾ വന്ന് കാര്യങ്ങൾ ഡീൽ ചെയ്യാമെന്നാണ്. അത്ര പോലും പരിചയമില്ലാത്തവരുടെ കൂട്ടായിരുന്നു ആ വീഡിയോയിൽ ഷാഫിയും ഈ നാസർ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ആ വീഡിയോയിൽ അവരെല്ലാം അഭിനയിച്ചത്. ഇനി അഭിനയമാണെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്തവരുടെ കൂട്ട് നമ്മുടെ മുന്നിൽ അങ്ങനെ കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആദ്യത്തെ വീഡിയോകളിലൊക്കെ ഇങ്ങനെ കാണിച്ചതുകൊണ്ടാണ് പിന്നീട് സംശയമുണ്ടായത്. പിന്നീട് പലരും പൊക്കിക്കൊണ്ട് വന്നതാണ് ഇദ്ദേഹം മകൻ്റെ കൂട്ടുകാരനാണ്, നാസറിൻ്റെ ആദ്യ ഭാര്യയിലുള്ള മകനാണിത്, അവൻ്റെ കൂട്ടുകാർക്കാണ് ടിക്കറ്റ് അടിച്ചത്, അവരുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പലരും പൊക്കിക്കൊണ്ട് വന്നതിന് ശേഷമാണ് ഇവർ ഈ എക്സ്പ്ലനേഷനുമായിട്ട് വരുന്നത്. ഇവിടെ സാമാന്യ ബോധമുള്ളവർ ഇതൊക്കെ വിശ്വസിക്കുമോ? ഇതൊക്കെ സംശയം തോന്നിപ്പിക്കുന്നത് തന്നെയാണ്. എന്തായാലും തെളിയിക്കട്ടെ, കേസ് നടക്കട്ടെ, സത്യം തെളിയട്ടെ. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.